വികലമാകരുത് വിവാഹ വിശുദ്ധി എന്ന ഏറെ പ്രസക്തമായ ഒരു വിഷയമാണ് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കേണ്ടത്. എൻ്റെ മുമ്പിൽ വിവാഹം കഴിച്ച ആളുകളും വിവാഹം കഴിക്കാനുള്ള ആളുകളുമുണ്ട് എന്ന് എനിക്കറിയാം. ഈ ആധുനിക കാലഘട്ടത്തിൽ ന്യൂജൻ ആണും പെണ്ണുമൊക്കെ ആവർത്തിച്ച് പറയുന്നത് ഞങ്ങൾക്ക് വിവാഹം വേണ്ട എന്നാണ്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു ചിന്താഗതിയിലേക്ക് നമ്മുടെ പെൺകുട്ടികളും ആൺകുട്ടികളുമൊക്കെ നീങ്ങുന്നത് എന്ന് ചോദിച്ചാൽ, സമകാലിക സമൂഹത്തിൽ നാം കാണുന്ന ചില പ്രശ്നങ്ങൾ, പലപ്പോഴും വിവാഹം കഴിച്ച ആളുകൾ അവർക്കിടയിലുണ്ടാകുന്ന കുടുംബ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നേരിട്ട് കാണുന്ന ആളുകൾ ഒരുപക്ഷെ ഞാൻ എന്തിനാണ് വിവാഹം കഴിക്കുന്നത് എന്ന് പലപ്പോഴും ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നു. എന്നാൽ മറ്റൊരു ഭാഗത്ത് വിവാഹം കഴിച്ച് കുടുംബജീവിതവുമായി ഏറെക്കാലം വളരെ സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന ആളുകളെ നമ്മൾ കാണുന്നു. പക്ഷേ അതൊന്നും പുറം ലോകം അറിയുന്നില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് വിവാഹ ജീവിതം എന്ന് പറയുന്നത്. വിവാഹത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ. എന്തിനാണ് വിവാഹമെന്ന് അല്ലാഹു സുബ്ഹാനഹു തആല പഠിപ്പിക്കുന്നത്? വമിൻ ആയാതിഹി, വിവാഹമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. ആകാശഭൂമികളെക്കുറിച്ച് അള്ളാഹു തആല സംസാരിച്ചതിന് ശേഷം, രാപ്പകലുകളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല സംസാരിച്ചതിന് ശേഷം അള്ളാഹ് പറയുകയാണ്, വമിൻ ആയാതിഹി, അവന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്, അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഇണകളെ അള്ളാഹു തആല സൃഷ്ടിച്ചു എന്നുള്ളത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്, ആയത്താണ്. എന്തിനു വേണ്ടിയാണ് വിവാഹം? അള്ളാഹു തആല പ്രത്യേകമായി എടുത്തു പറയുന്നത് ലിതസ്കുനൂ ഇലൈഹാ, അവളിലേക്ക് സമാധാനമടയാൻ വേണ്ടിയാണ്. ജീവിതത്തിൽ ഏറ്റവും നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. ലോകത്തെ എല്ലാ ആളുകളും കൊതിച്ചു കൊണ്ടിരിക്കുന്നത് സ്വസ്ഥതയും സമാധാനവുമാണ്. കൊട്ടാര സമാനമായ വീട്ടിൽ താമസിക്കുന്നവരും വലിയ വീട്ടിൽ കൊട്ടാര സമാനമായ അതുപോലെ തന്നെ വീടുകളിൽ താമസിക്കുന്ന ആളുകൾ, വലിയ വിലപിടിപ്പുള്ള വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളുകൾ, ജീവിതത്തിൽ ഒരുപാട് അധികാരവും സമ്പത്തുമൊക്കെ ഉള്ള ആളുകൾ, എല്ലാവരും ആഗ്രഹിക്കുന്നത് സമാധാനമാണ്, സ്വസ്ഥതയാണ്. പക്ഷേ ആ സമാധാനത്തിന് വേണ്ടി പല മാർഗങ്ങളും ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുടുംബജീവിതം എന്ന് പറയുന്നത്. വിവാഹ ജീവിതത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു തആല പറയുന്നത്, വിവാഹ ജീവിതത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അത് സമാധാനമാണ് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. മാത്രമല്ല, വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, വിവാഹത്തോടുകൂടി വധൂവരന്മാർക്കിടയിൽ ഉണ്ടാകുന്ന സ്നേഹവും അതുപോലെ കാരുണ്യവും അത് അല്ലാഹു സുബ്ഹാനഹു തആല അവർക്കിട്ട് കൊടുക്കുന്നതാണ്. അല്ലാഹു പറയുകയാണ്, ഇന്ന ഫീ ദാലിക ലആയാത്തിൽ ലിഖൗമിൻ യതഫക്കറൂൻ. ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിലൊക്കെ വലിയ ദൃഷ്ടാന്തമുണ്ട്. അന്യ പെണ്ണും അന്യപുരുഷനും ഇതുവരെ കാണാത്തവരാണ് അവർ. പക്ഷേ നിക്കാഹ് കർമ്മത്തോടുകൂടി അവർ ഒന്നാവുകയാണ്. അവരൊന്നാകുന്ന സമയത്ത് അവർക്കിടയിലുണ്ടാകുന്ന അദമ്യമായ സ്നേഹമുണ്ടല്ലോ, പ്രണയമുണ്ടല്ലോ. ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നത് മവദ്ദത്ത് എന്ന വാക്കാണ്. എന്താണ് മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ പ്രണയം എന്നാണ് അർത്ഥം. അത് വിവാഹത്തിന് മുമ്പ് ഉണ്ടാകേണ്ടതല്ല. ഇന്ന് നമുക്കറിയാം, വിവാഹത്തിന് മുമ്പ് പലപ്പോഴും ക്യാമ്പസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികള്, അതുപോലെ തന്നെ കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികള് പ്രണയത്തിന്റെ വലയിൽപ്പെട്ടുകൊണ്ട് ജീവിതം പോലും തകർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഓരോ ദിവസവും നമ്മൾ കാണുന്നത്. പക്ഷേ ഇസ്ലാം പഠിപ്പിക്കുന്നത് പ്രണയമുണ്ടാകേണ്ടത് വിവാഹത്തിന് ശേഷമാണ്. പക്ഷേ ഇങ്ങനെ പ്രണയിച്ച് വിവാഹം കഴിച്ച ആളുകൾ അവരുടെ ജീവിതത്തിൽ ജീവിതം തകർന്നു പോകുന്ന വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത്തരം വിവാഹങ്ങളൊക്കെ എത്രയോ കൊലപാതകങ്ങളിലേക്ക് വരെ എത്തുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി വിവാഹത്തിൽ പ്രണയം മാത്രം പോരാ, തൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ തൻ്റെ ഇണയുമായി ജീവിക്കുമ്പോൾ അവിടെ സ്നേഹം മാത്രം പോരാ. വിശുദ്ധ ഖുർആൻ രണ്ടാമത് പറയുന്നത് റഹ്മത്ത്, കാരുണ്യമുണ്ടാകണം. എത്ര പ്രായമായാലും തൻ്റെ ഇണയോടുള്ള ആ ഒരു സ്നേഹവും കാരുണ്യവും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അത് അല്ലാഹു തആല അവർക്ക് പ്രത്യേകമായി കൊടുക്കുന്നതാണ്. പക്ഷേ നമ്മളൊക്കെ ചിന്തിക്കുന്നത്, നമ്മളൊക്കെ വിവാഹം കഴിഞ്ഞ് ഒരുപാട് വർഷമായി, പലപ്പോഴും എന്തുകൊണ്ടാണ് കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്തത് എന്ന് പലപ്പോഴും ആളുകൾ പറയാറുണ്ട്. എത്രയെത്ര കുടുംബങ്ങളാണ് തകർന്നു പോകുന്നത്. അവിടെയാണ് ഇസ്ലാം പറയുന്നത്, ഇസ്ലാം പഠിപ്പിച്ച രീതിയിലുള്ള ആദർശബന്ധിതമായ കുടുംബജീവിതമാണെങ്കിൽ ഇത്രയും സന്തോഷവും സമാധാനവും വേറെയില്ല. അള്ളാന്റെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, തുൻകഹുൽ മർഅതു ലി അർബഇൻ. സാധാരണ ഒരു സ്ത്രീ വിവാഹം ചെയ്യപ്പെടുന്നത് നാല് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്ന്, അവളുടെ സമ്പത്ത്. പെണ്ണ് കാണാൻ പോകുമ്പോൾ തന്നെ പെണ്ണിനെയല്ല പലപ്പോഴും കാണുന്നത്, പെണ്ണിൻ്റെ പിതാവിന് എത്ര സ്വത്തുണ്ട്, എത്ര പറമ്പുണ്ട്, എത്ര ആസ്തിയുണ്ട് എന്നാണ് നോക്കുന്നത്.
രണ്ടാമതായി പ്രവാചകൻ പറഞ്ഞത് വലി ഹസബിഹ, തറവാട് നോക്കി വിവാഹം കഴിക്കുന്ന ആളുകളുണ്ട്. ഇന്ന കുടുംബത്തിൽ പിറന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ അത് വലിയ അഭിമാനമാണ്, വലിയ പേരാണ് എന്ന് വിചാരിച്ച് വിവാഹം കഴിക്കുന്ന ആളുകളുണ്ട്. വജമാലിഹ, സൗന്ദര്യം മാത്രം നോക്കി വിവാഹം കഴിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അവസാനം പ്രവാചകൻ പറഞ്ഞത് വലി ദീനിഹ, മതം നോക്കി വിവാഹം കഴിക്കുന്ന ആളുകളുമുണ്ട്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു ഫൽഫർ ബിദാത്തിദ്ദീൻ തുരിബത്ത് യദാക്, നീ ദീനുള്ള ആളുകളെ വിവാഹം കഴിച്ച് നീ വിജയിക്കണം എന്നാണ്. തുരിബത്ത് യദാക്, നിന്റെ കൈ മണ്ണിൽ പുരണ്ടാലും ശരി, അഥവാ അല്പം പ്രയാസം സഹിച്ചാലും ശരി. നമുക്കറിയാം സ്ത്രീധനത്തിന്റെ പേരിൽ ഇന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ. അതുപോലെ തന്നെ സൗന്ദര്യം എന്ന് പറയുന്നത് എന്നും ഉണ്ടാകുന്ന ഒന്നല്ല. സൗന്ദര്യം മാത്രം നോക്കി വിവാഹം കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീയുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടാൽ പിന്നെ അവളെ ഉപേക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. തറവാടിന്റെ അവസ്ഥ ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഒന്നാം സ്ഥാനം നൽകേണ്ടത് ആ പെണ്ണിന്റെ അതല്ലെങ്കിൽ പുരുഷന്റെ ദീനിനാണ് എന്ന് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുകയാണ്. വിവാഹിതരാകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ അവർ മനസ്സിലാക്കേണ്ട ഒരുപാട് ബാധ്യതകളെ കുറിച്ച് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും ആ ബാധ്യതകളൊക്കെ വിസ്മരിച്ചു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഉള്ളത്. വിവാഹമെന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആൻ പറയുന്നത് വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള, അള്ളാഹുവിനെ സാക്ഷി നിർത്തിക്കൊണ്ടുള്ള ഏറ്റവും വലിയ ഒരു കരാറാണത്. നമുക്കറിയാം, 10-20 വർഷം വരെ പോറ്റി വളർത്തിയ തന്റെ പെൺകുട്ടിയെ ഒരാൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഏതൊരു പിതാവിന്റെയും ഹൃദയമൊന്ന് പിടയും. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിൻ്റെ അകത്തുള്ള സന്തോഷം എന്ന് പറയുന്നത് അവൻ എൻ്റെ മകളെ പൊന്നുപോലെ നോക്കുമെന്ന ആ ഒരു പ്രതീക്ഷയിലാണ് ഓരോ പിതാവുമുള്ളത്. ആ കരാറിനെ കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത് വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള. വിവാഹിതരാകുന്ന ദമ്പതിമാരെ കുറിച്ച് ഖുർആൻ പറയുന്നത് ഹുന്ന ലിബാസുൽ ലക്കും വഅൻതും ലിബാസുൽ ലഹുന്ന, പരസ്പരം വസ്ത്രങ്ങളെ പോലെയാവണം ഭാര്യയും ഭർത്താവും എന്ന് പറയുന്നത്. എന്തിനാണ് നമ്മളൊക്കെ വസ്ത്രം ഉടുക്കുന്നത്? രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്ന് അലങ്കാരത്തിന് വേണ്ടിയാണ്, രണ്ട് നമ്മുടെ ഔറത്തുകൾ മറക്കാൻ വേണ്ടിയാണ്. അതെ, ഭാര്യയും ഭർത്താവും തമ്മിൽ അലങ്കാരമായി മാറണം. എന്തെങ്കിലുമൊക്കെ പോരായ്മകളും ന്യൂനതകളും ഉണ്ടെങ്കിൽ അതെല്ലാം മറച്ചു വെക്കാൻ കഴിയണം. ആ രീതിയിലേക്ക് നമ്മുടെ കുടുംബ ജീവിതത്തെ കൊണ്ടുപോയാൽ അത് ഏറെ സമാധാനമുണ്ടാകുമെന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും കുടുംബ ജീവിതത്തിൽ ഉണ്ടാകും. പ്രവാചകന്റെ ജീവിതത്തിൽ പോലും അത്തരം പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ അവധാനതയോടുകൂടി ഞാനും നിങ്ങളും ആ രംഗത്തേക്ക് വരികയാണ് എങ്കിൽ നമുക്ക് സന്തോഷമുണ്ടാകും. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഗ്ലാസിന്റെ പാത്രത്തില് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിക്ക് എന്തോ ഒരു ഭക്ഷണ പദാർത്ഥം കൊടുക്കുകയാണ്. ആയിഷ ബീവി ആ സമയത്ത് എന്തോ ഒരു ദേഷ്യമുണ്ട്, അത് തട്ടിമറിക്കുകയാണ്. ആ ഗ്ലാസ് അവിടെ ചിന്നിച്ചിതറുകയാണ്.
അള്ളാന്റെ പ്രവാചകനൊന്നും പറഞ്ഞില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കൈ കൊണ്ട് അതെല്ലാം പെറുക്കിയെടുക്കുകയാണ്. ഇങ്ങനെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളുണ്ടാകും. ഒരുപക്ഷെ നമ്മുടെ ഇണയിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളുമുണ്ട് എങ്കിലും നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ അവരിലുണ്ടാകും. അതുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, ഒരു സ്ത്രീയെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് വളഞ്ഞ വാരിയല്ല് കൊണ്ടാണ്. ആ ഒരു വളവുണ്ടാകും, അതൊരിക്കലും നീ നിവർത്താൻ നോക്കരുത്, അത് പൊട്ടിപ്പോകും. മാത്രമല്ല അവളെ അതോടുകൂടി നീ ഉപേക്ഷിക്കുകയും ചെയ്യരുത്. നല്ല നല്ല ഉപദേശങ്ങൾ കൊടുത്ത് സ്നേഹത്തോടുകൂടി അവളോട് പെരുമാറാൻ കഴിയണം. ഖുർആൻ പറഞ്ഞു, വഅശ്റൂഉന്ന ബിൽ മഅറൂഫ്, മാന്യമായി അവളോട് നീ ഇടപഴകണമെന്നാണ്. ആരാണ് ഏറ്റവും നല്ല ഇണ? ഏതാണ് ഏറ്റവും നല്ല ഇണ? റസൂൽ പറഞ്ഞത്, ഇദാ നളർത ഇലൈഹാ സർറത്തുക, നീ അവളെ നോക്കിയാൽ തന്നെ നിനക്ക് സന്തോഷമുണ്ടാക്കും. വൈദാ അമർതഹാ താതുക, നീ എന്തെങ്കിലും കൽപ്പിച്ചാൽ ആ കൽപ്പന അവൾ അനുസരിക്കുമെന്നുള്ളതാണ്. മാത്രവുമല്ല, വൈദാ ഇബ്ത അൻഹാ, നിന്റെ അഭാവത്തിൽ നിന്റെ സമ്പത്തും അവളുടെ ചാരിത്രവുമൊക്കെ അവൾ സംരക്ഷിക്കുമെന്നാണ്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയുടെ കാലത്താണ് നമ്മൾ ഉള്ളത്. നമുക്കറിയാം, ഇന്റർനെറ്റും അതുപോലെ തന്നെ വാട്സപ്പും ഒക്കെയുള്ള കാലത്ത് കുടുംബ ബന്ധങ്ങൾ തകരാനേറെ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഉള്ളത്. അവിടെയൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ ദാമ്പത്യ ജീവിതത്തെ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ പഠിപ്പിച്ചൊരു സംഭവമുണ്ടല്ലോ. ഒരിക്കൽ പ്രവാചകൻ പറഞ്ഞു, ഏറ്റവും നല്ല ഭാര്യ എന്ന് പറയുന്നത് ഖത്താബിന്റെ ഭാര്യയാണ്. ഖത്താബിന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ വിറക് വെട്ടുകാരനായ പാവപ്പെട്ട ഒരു മനുഷ്യനെ കുറിച്ച് പറയുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞപ്പോൾ സഹാബാ വനിതകൾക്ക് അത്ഭുതമായി. ആ സ്ത്രീയെ കുറിച്ച് അവർ അന്വേഷിക്കുകയാണ്, എന്താണ് അവളുടെ പ്രത്യേകത? അവളുടെ അടുത്തേക്ക് ചെന്ന് അവളോട് പറഞ്ഞു കൊടുക്കുകയാണ്, നിന്നെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, നീ സ്വർഗത്തിലാണ്. എന്താണ് നിന്റെ പ്രത്യേകത? ഞങ്ങൾ നമസ്കരിക്കുന്നത് പോലെ നീ നമസ്കരിക്കുന്നു, ഞങ്ങൾ നോമ്പ് നോൽക്കുന്നത് പോലെ നീ നോമ്പ് നോൽക്കുന്നു, പക്ഷെ നീ സ്വർഗത്തിലാണെന്ന് പറയാനുള്ള കാരണം എന്താണ്? ആ സ്ത്രീ പറയുകയാണ്, നിങ്ങളെക്കാളും വലിയൊരു പ്രത്യേകത എനിക്കില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ ചെയ്യാറുണ്ട്. എൻ്റെ ഭർത്താവ് രാവിലെ ഏതെങ്കിലുമൊക്കെ കുന്നിന്റെ മുകളിൽ പോയി വിറക് വെട്ടുന്ന സമയത്ത്, നട്ടുച്ച സമയത്ത് എൻ്റെ ഭർത്താവിന്റെ തൊണ്ട വരണ്ടു പോകുമ്പോൾ വീട്ടിലിരിക്കുന്ന എൻ്റെ തൊണ്ട വരണ്ടു പോകാറുണ്ട്. ഭർത്താവ് ജോലി കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലേക്ക് എത്തുമ്പോൾ എൻ്റെ ഭർത്താവിന് വേണ്ടി ഞാനും എൻ്റെ മക്കളും അണിഞ്ഞൊരുങ്ങും. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഞാൻ കൊടുക്കും. എല്ലാ അർത്ഥത്തിലും ഞാൻ എൻ്റെ ഭർത്താവിനെ പരിഗണിക്കാറുണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. ഈ സ്ത്രീ വിശദീകരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഭാര്യക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യക്കും ഒരുപാട് ബാധ്യതകളുണ്ട്. ആ ബാധ്യതകളൊക്കെ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നമ്മുടെ കുടുംബജീവിതം സന്തോഷകരമാകും. നമ്മൾ സ്വപ്നം കാണണം, എൻ്റെ ഭാര്യയുടെ കൈപിടിച്ചുകൊണ്ട്, എൻ്റെ മക്കളുടെ കൈപിടിച്ചുകൊണ്ട്, എൻ്റെ മാതാപിതാക്കളുടെ കൈപിടിച്ചുകൊണ്ട് നാളെ സ്വർഗത്തിലേക്ക് എത്താൻ കഴിയണം. അതല്ലാതെ ദുനിയാവിലെ എന്തെങ്കിലും ലാഭങ്ങൾക്ക് വേണ്ടിയല്ല കുടുംബജീവിതം. പരലോകത്ത് വെച്ച് മനുഷ്യർ പറയുമെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ ബിബനി. പടച്ചവനെ, എന്റെ മക്കളെ നരകത്തിലിട്ട്, എന്റെ ഭാര്യയെ നരകത്തിലിട്ട്, എന്റെ മാതാപിതാക്കളെ നരകത്തിലിട്ട് എന്നെ നീ രക്ഷപ്പെടുത്തണമേ എന്ന് പരലോകത്ത് വെച്ച ആളുകൾ പറയുമെന്നാണ്. ആ ഒരു ഗതികേട്, ആ ഒരവസ്ഥ നമുക്കുണ്ടാവാൻ പാടില്ല. അതിനെന്ത് വേണം? നമ്മുടെ മക്കള് തൗഹീദുള്ള മക്കളാകണം, തൗഹീദുള്ള മക്കളായി വളരണം. നമ്മുടെ ഇണയും നമ്മുടെ മാതാപിതാക്കളും ആ രീതിയിലേക്ക് നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടുവന്നാൽ അവരെ കൈപിടിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കുമെന്നുള്ളതാണ്. അത്തരം കുടുംബജീവിതം നയിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.